അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെല്ലാവരും വളരെ വിഷമത്തോടു കൂടി കേട്ട ഒരു വാർത്തയാണ് കോഴിക്കോട് കാക്കൂരിലെ രണ്ട് മാസം മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിൻ്റെ മരണം. ആശുപത്രി അധികൃതർ പറയുന്നത് ഞങ്ങളുടെ അടുത്ത് പിഴവ് സംഭവിച്ചിട്ടില്ല, ആ കുട്ടിക്ക് രണ്ട് മാസം പ്രായമായിട്ടില്ലായിരുന്നു എന്നൊക്കെയാണ്. ആ ഒരു കുട്ടിക്ക് രണ്ട് മാസം പ്രായമായില്ലെങ്കിലും ഒരു പിഞ്ചു കുഞ്ഞിൽ അനസ്തേഷ്യൻ പോലെയുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ അവർ നോക്കേണ്ടതായിരുന്നു തങ്ങളടുത്തുള്ള സാഹചര്യങ്ങളും സേവനങ്ങളും യന്ത്രങ്ങളുമെല്ലാം. ഇതൊന്നും പരിഗണിക്കാതെ ഒരു പിഞ്ചു കുഞ്ഞിൽ അനസ്തേഷ്യ നൽകിയിട്ട് അവർ പറയുകയാണ് ഞങ്ങളുടെ അടുത്ത് ഒരു പിഴവും സംഭവിച്ചിട്ടില്ല എന്ന്. ബാലാവകാശ കമ്മീഷനും ആരോഗ്യവകുപ്പുമെല്ലാം ഇതിനെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരുപാട് ആളുകൾ ഈ ഒരു അവസരം മതത്തിനെതിരെ പ്രയോഗിക്കുവാൻ വേണ്ടി ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു കർമ്മം എന്നുള്ളത് കേവലം ഇസ്ലാം മതത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ക്രൈസ്തവ മതത്തിലും അതുപോലെ തന്നെ ജൂതമതത്തിലുമെല്ലാം ഈ ഒരു ആചാരമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനമാണ് ശുചിത്വം, ആരോഗ്യം, മതപരമായ ആത്മാനുസരണം. ഇത് ശിശുക്കൾക്ക് ചെറുപ്പത്തിൽ ചെയ്യപ്പെടുന്ന ഒരു കർമ്മമാണ്. മതപരമായ ഒരു ആചരണം എന്നതോടൊപ്പം ഇത് ആരോഗ്യപരമായ പല ഗുണങ്ങൾക്കായും ശാസ്ത്രീയ ലോകം ഒന്നടക്കം അംഗീകരിച്ചതാണ്. മനുഷ്യ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ ശരിയായി ശുദ്ധീകരിക്കാനാകാതെ വന്നാൽ അവിടെ അണുബാധ ഉണ്ടാകാനും സ്മെല്ലുണ്ടാകാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ ഒരു കർമ്മം കുട്ടിക്കാലത്ത് തന്നെ നിർവഹിക്കുമ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും. നമ്മുടെ കാലത്ത് തന്നെ യൂറോപ്പ്, അമേരിക്ക പോലെയുള്ള ചില രാജ്യങ്ങളിലും മതപരമായിട്ടല്ലാതെ മെഡിക്കലി റെക്കമെൻഡഡ് സർക്കംസിഷൻ നടക്കുന്നതാണ്. ഇൻഫന്റ് കെയറിലും ഹൈജീനിലും അതിന്റെ പ്രാധാന്യം അവർ മനസ്സിലാക്കുന്നു. മതപരമായിട്ട് ഇത് നോക്കിക്കാണുമ്പോൾ ഇസ്ലാമിൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം
ഈ കർമ്മം നിർദ്ദേശിച്ചത് ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്.
ഇത് നിർബന്ധമല്ലെങ്കിലും ജീവിതശൈലിയെ വളരെ ഗൗരവത്തോടെ കാണുന്നവരുടെ രീതിയാണ്. മതത്തെ അനുസരിച്ച് മാത്രമല്ല മനുഷ്യ ശരീരത്തെ ശുദ്ധവും സുന്ദരവുമാക്കാനുള്ള ശ്രമമാണിത്. അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ളവർക്ക് അപമാനമോ സംശയമോ തോന്നേണ്ടതല്ല.
അള്ളാഹു സുബ്ഹാനഹു തആല ആ കുട്ടിയുടെ പരലോക ജീവിതം വിജയകരമാക്കി കൊടുക്കട്ടെ. ഇനിയൊരു കുട്ടിക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ആ മാതാപിതാക്കൾ ക്ലിനിക്ക് തിരഞ്ഞെടുത്തത് അവരുടെ അറിവിനും വിശ്വാസത്തിനും അനുസരിച്ചാണ്. പക്ഷേ ആ ക്ലിനിക്കിന് പൂർണ്ണ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അതാണ് ദൗർഭാഗ്യകരമായ ഈ അവസ്ഥയ്ക്ക് കാരണമായത്.
ഇനി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതീവ ഗൗരവത്തോടെയാണ് ഈ വിഷയങ്ങളെ സമീപിക്കേണ്ടത്. എല്ലാ ക്ലിനിക്കുകൾക്കും പ്രായം കുറഞ്ഞ കുഞ്ഞുങ്ങളെ ചികിത്സിക്കാൻ അനുയോജ്യമായ സൗകര്യങ്ങളില്ല. അതിനാൽ ശസ്ത്രക്രിയകൾക്കായി പോകുമ്പോൾ ആരോഗ്യവകുപ്പ് അംഗീകരിച്ച ആശുപത്രികളെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. പ്രായമുള്ളവരെ ചികിത്സിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അത് എവിടെയാണെന്ന് നമുക്ക് ആലോചിക്കേണ്ടതുണ്ട്. കുട്ടിയാകട്ടെ വയസ്സായവരാകട്ടെ ആരായാലും ഒരിക്കൽ ചികിത്സ ആവശ്യമുള്ളതായി വന്നാൽ അതിന് വേണ്ടത് വെറും മരുന്നോ ചികിത്സയോ അല്ല. അതിന് വേണ്ടത് ഒരൊറ്റ വാക്കാണ്, സുരക്ഷിതത്വം. നല്ല ആശുപത്രി എന്നതിൻ്റെ അർത്ഥം വെറും വലിയ കെട്ടിടമോ ഷൈനിങ് ബോർഡുള്ള പേരോ അല്ല. അതിൻ്റെ അർത്ഥം അതിലാവശ്യമായ സൗകര്യങ്ങളുണ്ടോ, ട്രെൻഡഡ് ഡോക്ടർമാരുണ്ടോ, ആകസ്മിക സാഹചര്യം സംഭവിച്ചാൽ പ്രതിസന്ധികൾ നേരിടാൻ കഴിയുമോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടായിരിക്കണം. കൂടാതെ ഒരു കുഞ്ഞിന് എത്രത്തോളം ശ്രദ്ധയും മാനസിക സൗകര്യവും വേണമോ അതും അവിടെയുള്ള ജീവനക്കാർക്കും അതിൻ്റെ വ്യവസ്ഥകൾക്കുമുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. ചില തവണ നാം വിശ്വസിച്ചു കൊണ്ടാണ് ചിലത് ചെയ്യുന്നത്. പക്ഷേ ചികിത്സ എന്നത് വിശ്വാസത്തിൽ മാത്രം പുനർനിർമ്മിക്കാനാവുന്നതല്ല. ഇത് ഒരേ സമയം ഒരു കുട്ടിയുടെ ജീവനും ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയും നഷ്ടമായ സംഭവമാണ്. അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ കൂടുതൽ ബോധവാന്മാരാവേണ്ടത്. കുട്ടികളെ ചികിത്സിക്കാൻ എടുത്തുള്ള ഓരോ തീരുമാനവും അതീവ ശ്രദ്ധയോടെയും ഉത്തരവാദിത്തത്തോടെയും ഉണ്ടാകണം. ആരോഗ്യമേഖലയിലും പൊതുസമൂഹത്തിലുള്ള ബോധവൽക്കരണം അതിനാൽ അത്യാവശ്യമാണ്. ഒരു കുഞ്ഞിന്റെ മരണമാണ് ഇവിടെ സംഭവിച്ചത്. ഒരു കുടുംബത്തിന്റെ ഹൃദയമാണ് തകർന്നത്. ഇത് കുറ്റപ്പെടുത്തലിന് വേണ്ട വിഷയമല്ല, മറിച്ച് ഇതിൽ നിന്ന് നാം എന്താണ് പഠിക്കേണ്ടത് എന്ന ചോദ്യമാണ് പ്രധാനമാക്കേണ്ടത്. മറ്റൊരു കുഞ്ഞിന് ഇതുപോലെ ഒരു വിധി സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തമുള്ള സമീപനം കാണിക്കേണ്ടതാണ്. മതമൊരിക്കലും മനുഷ്യന്റെ ജീവൻ അപകടത്തിലാക്കണമെന്ന് പഠിപ്പിക്കുന്നില്ല. ആചാരങ്ങൾ ശ്രേഷ്ഠമാക്കുന്നത് അതിൻ്റെ പശ്ചാത്തലവും സമീപനവും ശരിയാകുമ്പോഴാണ്. അതിനാൽ ഈ കുഞ്ഞിന്റെ മരണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് ആരോഗ്യമേഖലയിലും പൊതുബോധവൽക്കരണത്തിലും കൂടുതൽ ശക്തിപ്പെടുത്തലാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.